ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മൗനരാഗത്തിലെ പ്രകാശൻ വിക്രത്തിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് എന്താ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്, എന്നാൽ നിങ്ങൾ പോയി ചത്തോടോ എന്നിങ്ങനെ പറയുകയാണ്. അതിനും നല്ലത് അതല്ലേ, മര്യാദയ്ക്ക് നിങ്ങൾ അവരെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളണം, ഇല്ലെങ്കിൽ ഞാൻ അവരെ സഹായിക്കുന്ന ആരെ ആയാലും നിങ്ങൾ നിങ്ങളെ പെൺമക്കളെ സ്നേഹിച്ചാലൊന്നും എനിക്കൊന്നുമില്ല, ഞാൻ എന്തായാലും അവരെ തീർക്കും, അവരുടെ കാലനായിരിക്കും ഞാൻ, അതുപോലെ തന്നെ അവരെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഞാൻ തീർക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം വിക്രം പറയുകയാണ്, അതെ നിങ്ങളെന്തായാലും ഞാൻ ആ തള്ളയുണ്ടല്ലോ നിങ്ങളുടെ അമ്മ, അവരെ ഒന്ന് കാണുകയാണെങ്കിൽ അയാളെ അവളെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ, എന്താണ് നീ പറയുന്നത്, എത്രയായാലും എന്നെ പോലെ തന്നെ ആ അമ്മയും നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേടാ എന്ന് പറയുന്നുണ്ട്. അതെ സ്നേഹിച്ച്, ഒരുപാട് സ്നേഹിച്ച്, എന്താ കാര്യം, ഇപ്പം അവരുടെ കൂടെയല്ലേ, അവരുടെ സംരക്ഷണത്തിനല്ലേ, നിങ്ങളുടെ കാല് തല്ലി ഓടിച്ചത് അവരല്ലേ, അതുകൊണ്ട് തന്നെ അവരൊന്നും എനിക്കിപ്പോൾ ഒരു ഇതുമില്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് എന്തായാലും നിങ്ങളിപ്പോൾ തെരുവിലാണല്ലോ, തെരുവ് നായ്ക്കളുടെ ഇടയിൽ കിടന്ന് ഒരു ദിവസം പറയുന്ന കേൾക്കാം, നിങ്ങൾ ഒരു മരണവാർത്ത വാർഡൻ വന്ന് എന്നോട് പറയും, ആ സമയത്ത് ഞാൻ എന്തായാലും ഒന്ന് പുറത്തിറങ്ങും, എനിക്ക് എന്തായാലും ഒന്ന് പുറത്തിറങ്ങാം, നിങ്ങളുടെ കർമ്മം ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കർമ്മം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തിരികെ ഇങ്ങോട്ട് വരില്ല, ഞാൻ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് എവിടെയെങ്കിലും ഒളിവിൽ പോകും, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി തന്നെയാണ്, അതിനുശേഷം ഞാൻ എല്ലാവരുടെയും നാശം വിതയ്ക്കും, അതിനാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചത്തോ, അതാ നല്ലത്, ഇനി ഇനി ഇവിടേക്ക് എൻ്റെ അരികിലേക്ക് വരണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശനെ. പ്രകാശൻ്റെ ഹൃദയം നിന്ന് പോവുകയാണ്. പ്രകാശൻ എടാ മോനെ എന്ന് പറയുമ്പം ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് അവൻ അങ്ങനെ പോവുകയാണ്. പ്രകാശൻ അവിടെ അവിടെ നിന്നും മനസ്സ് ഇടറിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോന്നതിന് ശേഷം റോഡിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് പ്രകാശ്. നമ്മുടെ വിക്രം പറഞ്ഞ ഓരോ വാക്കുകളും നെഞ്ചിലേക്ക് തറച്ചിരിക്കുകയാണ്. അതൊക്കെ വീണ്ടും വീണ്ടും ഓർത്തെടുത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. അവനിങ്ങനെ തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നുകയാണ്. അങ്ങനെ റോഡ് സൈഡിൽ ഒരു സൈഡിൽ ഒരു കലുങ്കിൽ അങ്ങനെ ചെന്നിരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഒന്ന് വിശ്രമിക്കുകയും ചെയ്യുകയാണ്, കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കിടക്കുന്ന സമയത്ത് കണ്ണൊന്നടഞ്ഞ് പോകുമ്പോൾ പോകുമ്പോൾ നമ്മുടെ പണ്ടത്തെ കല്യാണിയുടെ മുഖമാണ് പ്രകാശിൻ്റെ മുഖത്തേക്ക് തെളിഞ്ഞു വരുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അവനങ്ങനെ ഞെട്ടി കണ്ണ് തുറക്കുന്നുണ്ട് ആ കല്യാണിയുടെ മുഖം കണ്ടിട്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിലും അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രതീഷിൻ്റെയും കാദംബരിയുടെയും വീടാണ്. അങ്ങനെ രതീഷ് അതിരാവിലെ തന്നെ വാതിൽ തുറന്ന് ഇങ്ങനെ കോട്ടുവായിക്കിട്ട് വരികയാണ്. അപ്പോൾ അവരുടെ എറയത്ത് ആരോ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഓരോ മുണ്ടുകൊണ്ട് അവൻ്റെ ശരീരം മുഴുവനും മുഖമൊക്കെ മറച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ രതീഷ് ചോദിക്കുന്നുണ്ട്, ആഹാ ഇവിടെ ഇടയ്ക്ക് ചില നായ്ക്കൾ വന്ന് കിടക്കാറുണ്ട്, ഇപ്പോൾ ആ ആൾക്കാർ വന്ന് തുടങ്ങി, ഇതാരാ ഇപ്പോൾ ഇവിടെ വന്ന് കിടക്കാനായിട്ട്? അപ്പോൾ കാദംബരി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം കാദംബരി വരികയാണ്. എന്താ ഇതേ നോക്കി ആരോ വന്ന് കിടക്കുന്നു, ഇതാരാ ഇവിടെ വന്ന് കിടക്കാനായിട്ട്? ആവോ എടോ എടോ എണീറ്റെടോ എന്നിങ്ങനെ പറഞ്ഞ് കാലിൽ ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രകാശൻ തട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ആ അശോ എന്നും പറഞ്ഞ് വേഗം തട്ടിപ്പെടഞ്ഞ് എഴുന്നേൽക്കാണ്. അപ്പോൾ ആ സമയത്ത് അതെ ഞാൻ നിങ്ങളോ അമ്മായിച്ചനോ ഇവിടെ എന്താ ഇവിടെ എന്താ വന്ന് കിടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നെ കുറച്ച് നായ്ക്കൾ തെരുവിൽ എന്നെ ഇന്നലെ രാത്രി ഓടിപ്പിച്ചു, എനിക്ക് തലചായ്ക്കാൻ ഒരിടമില്ല. അങ്ങനെ ഓടിയ സമയത്ത് പെട്ടെന്ന് ഇവിടേക്കാണ് ഞാൻ ഓടിക്കയറിയത്. അപ്പോൾ കാദംബരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീടല്ല വീടല്ലാതെ വേറെ എവിടെയും ഓടിക്കയറാൻ കണ്ടില്ലേ, ഇവിടെ കണ്ടുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അതെന്താ നീ അങ്ങനെ പറയുന്നത്, ഞാൻ ഇവിടേക്കല്ലാതെ പിന്നെ എവിടേക്കാണ് വരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പിന്നെ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, നിങ്ങളുമായിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, നിങ്ങൾ നിങ്ങളുടെ രാജകുമാരനായിട്ടുള്ള മകനെ സ്നേഹിക്കുന്നതല്ലേ, അവിടെ പോയി സ്നേഹിച്ചോ, അതാ നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അതെ അതെ രാജകുമാരൻ ഉരുട്ടിക്കൊടുക്കും ഇവന് ഇയാൾക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നിൻ്റെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, ആ കുഞ്ഞിനെ നോക്കി ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. പിന്നെ ഇതെടുത്ത് തന്നിട്ടുള്ളത്, ഈ വീടെടുത്ത് തന്നിട്ടുള്ളത് കല്യാണിയും കിരൺ സാറുമാണ്. അവരുടെ നാശത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ നടക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ അവരുടെ അവരെ സ്നേഹിക്കാത്ത ആരും ഈ വീട്ടിൽ വന്ന് കിടക്കുകയും വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രതീഷ് പറയുകയാണ്, നിങ്ങളെ സഹായിക്കേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല, നിങ്ങൾ ഇതൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതം തെരുവിൽ ഏതെങ്കിലും പുഴു തിന്ന് കിടക്കും, അതാണ് നിങ്ങളുടെ ജീവിതം അവസാനിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതെ ഇനിയിപ്പോൾ എനിക്ക് ഇവള് എന്തെങ്കിലും ഒരു തുള്ളി വെള്ളം തരുന്നതിന് എനിക്ക് എതിർപ്പാണ്, പക്ഷേ ഇനിയിപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവൾ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ തരികയാണെങ്കിൽ അതിന് ഞാൻ ഒരു എതിർപ്പും പറയുകയുമില്ല, അത് അവളുടെ ഇഷ്ടം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയാണ്, അതെ ആ എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരാം, അകത്തേക്കൊന്നും കയറണ്ട, ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയുമ്പോഴും വേണ്ട വേണ്ട എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞിട്ട് ആ സഞ്ചിയൊക്കെ എടുത്ത് പിടിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. അപ്പോൾ ആ സമയത്ത് കാദംബരി നിന്റെ കുഞ്ഞിനെ ഞാനൊന്ന് കണ്ടോട്ടെ, എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട. അപ്പം രതീഷ് പറയുന്നുണ്ട്, കുഞ്ഞിനെ ചോദിച്ചത് എന്താണെന്നറിയോ, ആൺകുഞ്ഞാണല്ലോ, പെൺകുഞ്ഞാണെങ്കിൽ ഇയാൾ തള്ളിക്കളഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. ആ ഭാഗത്ത് ഈ ഏരിയയിലേക്ക് വരില്ലായിരുന്നു. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ആൺകുഞ്ഞും പെൺകുഞ്ഞും തമ്മിൽ എന്താണ് രതീഷ വ്യത്യാസം, ഇപ്പം അങ്ങനെയൊന്നുമില്ല, പ്രകാശം മാറി എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏയ് നിങ്ങൾക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല, നിങ്ങൾ മരണം വരെ പെൺ പെൺകുട്ടികളെ എതിർത്ത് ആൺകുട്ടികളെ സ്നേഹിക്കുന്നവനാണെന്ന് നമ്മുടെ കാദംബരിയും പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കാദംബരി പറയാണ്, ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് കാണിച്ചു തരില്ല, ഭിക്ഷക്കാർക്ക് കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, നിങ്ങൾക്ക് കണി കാണുന്നത് തന്നെ ദോഷമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശം പോവാന്ന് നിന്നിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, അതെ ആദ്യത്തെ പ്രകാശനായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ സംസാരത്തിനൊക്കെ ഞാൻ നിങ്ങളെയൊക്കെ പ്രാവി ഇവിടെ നിന്നും പോകുള്ളായിരുന്നു, പക്ഷേ പ്രകാ എൻ്റെ മനസ്സിലൂടെ എന്താ കടന്നു പോകുന്നതെന്ന് എനിക്ക് തന്നെ ഇപ്പം പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രകാശം പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കാദംബരി പറയുന്നുണ്ട്, അതെ ഒരു നല്ലൊരു ദിവസം പോയി കിട്ടി, അതിരാവിലെ തന്നെ കണി കാണാൻ പറ്റിയത്, ആരെയാണ് കാണരുതെന്ന് കരുതിയത് അവരെ തന്നെ കണ്ടു എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവളും വേഗം തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ രതീഷ് എന്ന് പറയുന്നുണ്ട്, അപ്പോൾ എന്ത് എന്നെന്തിനാ വിളിക്കുന്നത്, നിങ്ങളുടെ സ്വന്തം മോള് തന്നെയല്ലേ പറഞ്ഞത്, ഇനി ഇവിടെ നിൽക്കണ്ട പൊക്കോ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും തിരിഞ്ഞ് നടക്കുകയാണ്. ആ സമയത്ത് അവിടെ കിടന്നിരുന്ന ഒരു മുണ്ട് എടുത്തിട്ട് പ്രകാശൻ്റെ, അതായത് അവൻ പുതച്ച് കിടന്നിരുന്ന ആ മുണ്ടെടുത്തിട്ട് ഇന്നാ ഇതും കൂടി കൊണ്ടുപോ പഴന്തുണി എന്നും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതും പിടിച്ച് അങ്ങനെ ഭയങ്കര നിസ്സഹായ അവസ്ഥയിൽ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റോഡിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശാരിയും സരയും കൂടി കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സരയു പറയുന്നുണ്ട്, അതെ പ്രകാശനല്ലേ അത് നിൽക്കുന്ന ആ നടക്കുന്നത്, വണ്ടി നിർത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി നിർത്തി അവർ പുറത്തിറങ്ങിയാണ്. അപ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, എന്താ പ്രകാശൻ നീ ഈ കോലത്തിൽ, നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, രണ്ട് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ അറിഞ്ഞു നിന്റെ അമ്മയാണല്ലേ നിന്റെ കാല് തല്ലി ഓടിച്ചത്, ഇപ്പൊ അവരിപ്പോൾ അവരുടെ സൈഡാണല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സരയു ആണെങ്കിൽ പരമാവധി കല്യാണിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അവളാണ് എല്ലാത്തിനും കാരണം, അവളാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാക്കിയത്. അപ്പം നിങ്ങൾക്ക് ഇനി ഒന്നും നോക്കാനില്ലല്ലോ, പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ അവളെ എന്തെങ്കിലും ചെയ്താൽ അത് അത്രയും ഉപകാരം. ആ നിങ്ങളുടെ മകൻ അവളുടെ ആ മൂത്ത ചേച്ചിയുടെ തല തല്ലിപ്പൊളിച്ചതിന് പകരം ആ കല്യാണിയുടെ തല തല്ലിപ്പൊളിക്കായിരുന്നെങ്കിൽ എത്ര കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ സരയു പറയുന്നുണ്ട്. അപ്പോൾ ശാരി പറയുകയാണ്, അതിനെ മൂത്ത പെങ്ങളും കണക്കാണല്ലോ, അവരും അവളുടെ സഹായത്തിലല്ലേ നിൽക്കുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടല്ലേ, അപ്പം ആരുടെ ആയാലും കുഴപ്പമില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സരയുവാണെങ്കിൽ കുറച്ച് പണം എടുത്തിട്ട് പ്രകാശന് കൊടുക്കുകയാണ്. ഇന്നാ ഇത് വെച്ചോ, ഭക്ഷണം കഴിക്കാനെങ്കിലും എടുക്കാലോ, അപ്പം എന്നെ നോക്കാൻ ആരുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ കൂടെ പോര്, ഞാൻ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിന്നാൽ മതി. അവളുടെ അച്ഛനെ ഭക്ഷണം കൊടുക്കുന്നതും അതുപോലെ ചെലവിന് കൊടുക്കുന്നതും ഞാനാണെന്ന് എനിക്കൊന്ന് അഹങ്കരിക്കുകയും ചെയ്യാലോ. തന്നെയല്ല, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ കല്യാണി തന്നെയുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു കത്തിയും കൊടുത്ത് ഞാൻ അങ്ങോട്ട് വിടാം, അത് കഴിഞ്ഞ് അവളെ തീർത്തിങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ഒന്നിനും വയ്യ, അതിനുള്ള ഒരു മാനസികാവസ്ഥയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നാൽ കാണാം, ഞാൻ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് പ്രകാശം നല്ലൊരു നിസ്സഹായാവസ്ഥയിൽ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ശാരി സരയുവിനോട് പറയുന്നുണ്ട്, അതെ നോക്കിയേ, പ്രകാശിന് ഇനി ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, അവനാകെ ഒരു വല്ലാത്തൊരവശ നിലയിലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അമ്പലത്തിലേക്ക് പോകുന്നു നിൽക്കണ അങ്ങനെ അവിടെ നിൽക്കണ സമയത്ത് നമ്മുടെ ശാരിയാണെങ്കിൽ സോറി നമ്മുടെ ദീപയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോവാൻ വരികയാണ്. അപ്പോൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ദീപയെ കണ്ടിട്ട് സഹിക്കുന്നില്ല സരയുവിനെ. സരയു പറയാണ്, ഓ നിങ്ങൾ ഇവിടെ എത്തിയോ, എന്തായാലും നിങ്ങളുടെ ഭർത്താവ് ഇതേ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ അയാൾ എൻ്റെ ഭർത്താവ് ഒന്നുമല്ല, അയാൾ എങ്ങനെയും നടന്നാൽ എനിക്കിപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, എത്രയായാലും നിന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനല്ലേ ദീപ, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് പറയാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനൊന്നുമല്ല, എനിക്ക് മക്കളായിട്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ. ആ പെൺമക്കളെ ഇതുവരെ അയാൾ സ്നേഹിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ അയാളെ സ്നേഹിക്കണേ, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ ഭർത്താവിന് ഞാൻ കുറച്ച് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ അങ്ങനെ പണം അധികം ഉണ്ടോ മോളെ അങ്ങനെ കൊടുക്കാനായിട്ട്? എന്തായാലും നിന്റെ ജീവിതം കൂടി ഒന്ന് നോക്കിയിട്ട് വേണം നീ ഇങ്ങനെ അയാൾക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്കാനായിട്ട്. അവസാനം നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ശാരിയുടെ മുഖം ഒന്ന് പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഇപ്പോഴും അണിഞ്ഞൊരുങ്ങി വരികയാണ് അമ്പലത്തിൽ, കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായമൊന്നും തോന്നിക്കില്ല, അമ്പലത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി വരികയാണ്. എന്തായാലും പ്രകാശം പോയില്ലേ, അപ്പൊ പുതിയ വല്ല ബന്ധം കണ്ടെത്തിയിട്ടുണ്ടാകും, അതിന് വേണ്ടിയിട്ട് ആണ്ടായിരിക്കും അല്ലേ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് നിന്റെ സ്വഭാവമാടി, അല്ലെങ്കിൽ നിന്റെ ഈ നിൽക്കുന്ന നിന്റെ അമ്മയുടെ സ്വഭാവമായിരിക്കും എന്ന് ദീപ മറുപടി പറയുകയാണ്. അപ്പൊ അവള് ദേഷ്യം വിടുകയാണ്. അപ്പൊ ആ സമയത്ത് എടി നിന്നെ ആലോചിച്ച് ഉരുകി തീരുന്ന ഒരു അമ്മയാണ് ഈ കൂടെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശാരിയുടെ മുഖം പോവുകയാണ്. കണ്ട അവരുടെ മുഖം പോയി, നീ ഒന്ന് നോക്കി അവരുടെ മുഖത്തേക്ക്. അങ്ങനെയാണ്, അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല നിന്റെ ജീവിതം ഇപ്പോഴും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അപ്പോൾ മനുവിനെ പറ്റി പറയുന്നുണ്ട്, നിന്റെ മനുവേട്ടന് എത്രയും നല്ലൊരു മനുവേട്ടൻ നിനക്ക് ലോകത്ത് കിട്ടില്ല, അത് ശരിയാ, എൻ്റെ എൻ്റെ മരുമകനാടി ഏറ്റവും ഈ ലോകത്ത് തന്നെ ഏറ്റവും ഏറ്റവും നല്ല മരുമകൻ എൻ്റെ മരുമകനാ എന്നിങ്ങനെ ദീപ വാദിക്കുന്നുണ്ട് കിരണിനെ പറ്റിയിട്ട്. അപ്പോൾ ആ സമയത്ത് അതിനേക്കാളും വലുതാ എൻ്റെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അതെ അതെ അതെല്ലാവർക്കും അറിയാം. എന്തായാലും പൊന്നുമോളെ നീ അടുത്ത് തന്നെ വാവിട്ട് കരയാനാണ് പോകുന്നത്, നെഞ്ചത്തടിച്ച് നിലവിളിക്കാനാണ് പോകുന്നത്. ആ ഒരു അവസ്ഥ നിനക്കറിയില്ല, നിന്റെ അമ്മയ്ക്കറിയാം ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ട് നിന്റെ ജീവിതം നീ ആദ്യം ഒന്ന് പഠിക്കാൻ നോക്കുക, അതെന്താണ് നിന്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നീ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, എനിക്കതിനുള്ള അവകാശവുമില്ല, അത് പറയരുതെന്ന് തന്നെയാണ് മറ്റുള്ളവർ എന്നെ എതിർത്ത് വായ കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ സരയുവിന് വീണ്ടും മനോഹറിന്റെ കാര്യത്തിൽ സംശയം തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank you.